Guys, welcome back. അപ്പം നമ്മൾ ഒരു അമ്പലത്തിൽ വന്നിട്ടാണ്, മണലാർ കാവ്. മണലാർ കാവ് ആണ് അമ്പലമാണ്. അവിടെ ഞാൻ വന്നു. അങ്ങനെ ഞാൻ വെറുതെ വന്ന്, വെറുതെ എന്ന് പറയാനില്ല, ഒരു പൂജയൊക്കെ ചെയ്ത് ഞങ്ങൾ പുറത്തുനിന്ന് ഇറങ്ങാൻ പോവാണ്. ഞങ്ങൾ താലിയും എന്തോ പട്ടെന്ന് പറഞ്ഞ സാധനമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ദൈവത്തിന്. പിന്നെ ഇവിടെ ഒരു വലിയ കുളമുണ്ട് ഗൈസ്. രണ്ടാൾക്കാർക്ക് മുകളിൽ മുകളിലായി നിന്ന് കഴിഞ്ഞാലുള്ള അത്ര ആഴമുണ്ടാവും. ഞങ്ങൾ പായസം മേടിക്കുമ്പോൾ പായസം മേടിച്ചു ഗൈസ്, പായസം മേടിച്ചു. അപ്പോൾ നമ്മളാണെങ്കിൽ ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇൻട്രോ ഇതാണ്. ഓക്കെ, ഞാനാണെങ്കിൽ ഇനി നേരെ പോണത് എവിടെയാണെന്ന് വെച്ചാൽ എന്റെ അമ്മയുടെ അമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കണത് മമ്മ എന്നാണ്. ആ അവരുടെ വീട്ടിൽ പോകാനാണ്. യെസ്. അപ്പോൾ ഗൈസ്, ഞാനാണെങ്കിൽ ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. നേരെ എവിടേക്കാന്ന് വെച്ചാൽ കാറിൽ കയറാം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. പറഞ്ഞൊരു 2 കിലോമീറ്റർ 5 കിലോമീറ്റർ മുമ്പ് വീട് ഇവിടെ മുന്നിലാണ്. സ്കൂൾ ഈ നേരെ കാണുന്ന പോകണ്ട, ആ നമ്മളെ വണ്ടി കാണും. ആ വഴി പോവാം. ഒരു കുഞ്ഞേ ഇടവഴിയുണ്ട്, ആ ഇടവഴി കയറിയാൽ മതി. നമ്മുടെ വീട്. അപ്പോൾ അടുത്തേക്ക് നോക്കി.
കൊണ്ടുവരാൻ.
അപ്പം നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതെവിടെയാന്ന് പറയുന്നത്,
അപ്പോൾ എന്നേരം പുറത്തേക്ക് അല്ലെങ്കിൽ അതിന്റെ അകത്ത്.
അമ്പലത്തിന്റെ വഴി പോയോണ്ടിരിക്കുകയാണ്.
എന്തൊക്കെ അടി വാങ്ങിക്കുമെന്ന് പറഞ്ഞു.
ചാച്ചനെ എനിക്ക് കാണാതാന്ന് പറഞ്ഞു. ഇന്നലെ കേട്ടതൊന്നും പോരെ എനിക്ക്.
ആ വഴിയാണ് നമുക്ക് കയറുന്നത്. പക്ഷെ ഞങ്ങൾ ആ വഴി കയറാമെന്ന് വിചാരിച്ചു. അപ്പം ആ വഴി പോവാണ്. താ ഞാൻ കാണിച്ചു തരാം. നല്ല വീണ സ്ഥലം. അവിടെ ഒരു വഴി കണ്ട, ഒരു ഇടവഴി ഉണ്ട് സൈഡിലൂടെ. ആ വഴി പോകണം. ഞങ്ങളെ എന്റെ അമ്മയുടെ അമ്മയുടെ വീട്. ഓക്കെ, ഇപ്പോൾ പക്ഷെ അവിടെ അത് പഴയ വീട്, ഇപ്പോൾ അത് വേറൊരു വീടുണ്ട്. വേറെ വീടുണ്ട്, അതാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളിങ്ങനെ പോവാം. അങ്ങനെ പോയി ഒരു വേറെ അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ മുന്നോടെ വേറൊരു വഴിയുണ്ട്. ആ വഴി കൂടെ പോയി വേറെ വഴിയുണ്ട്.
അമ്മ ആ വഴിയൂടെ കാറ് പോവോട്ടെ?
എന്താ പോവാണ്ട്?
അല്ല, ചെറിയൊരു വഴിയല്ലേ. അപ്പുറത്ത് കുളം, കുളം എന്ന് പറയാൻ പറ്റൂല, ഒരു ചാല് പോലത്തെ വലിയ സാധനം. നമ്മള് എത്താറായി. ഈ വഴിയാണോ? ഇതേത് വഴി? ഞാൻ പോകാത്ത വേറൊരു വഴി. ഞാൻ പോകാത്ത വേറെ വഴിയാണ് നമ്മൾ പോണത്. നമ്മൾ വണ്ടി ഓക്കെ. ഉഷടാ ഇത് വിളിച്ചാലേ ബ്രൈറ്റ്നസ് കുറയായിരുന്നു. നമ്മൾ ഈ വഴിയാണ് പോണത്. കാണാണ്ടോ? ഈ വഴി നമ്മൾ നേരെ അങ്ങ് വിടും. ഈ വഴി ഇങ്ങനെ വിട്ടാണ് അങ്ങനെ പോവാ പോവാ പോവാ. അപ്പൊ ചെറിയ വഴിയാ. Like, share, subscribe. Okay, അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ഗൈസ് നമ്മൾ വീട്ടിലെത്തിയില്ലേ? അപ്പൊ നമ്മള് അവിടെ കാണുന്നു. ഹലോ,
പായസേ പായസേ കുറച്ച് കൊടുക്കാൻ.
ഹായ് വിടൂ. ഹായ്.
വീഡിയോ എടുക്കണതാണ്.
ആ, അത് ശരി.
യൂട്യൂബിലിടാനാ.
എന്തിനാ വേറും വേണ്ട.
പായസം കുറച്ച് എന്തൊക്കെ പൂക്കൾ ഇതിന്റെ മുകളിലിട്ട്
പൂക്കളം ഉണ്ട്.
ഇതിന്റെ മുകളിലിട്ട്
ഇതാണ് ഇവിടുത്തെ പൂക്കളം.
അവിടെ തലേ വണ്ടി നിൽക്കുമ്പോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കിടക്കത്.
ഞങ്ങള് ഇറങ്ങിയിട്ട് കാണാം. നമ്മളാണെങ്കിൽ അവിടെ അമ്മയാണെങ്കിൽ അവിടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
ബുദ്ധിമുട്ടൊന്നുമില്ല.
അച്ഛനാണെങ്കിൽ പുറത്ത് പോയിരിക്കുക.
ചൂടാറി കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടാവും കൊടുക്കാൻ. ചൂടോടെ തന്നെ ആവുമ്പോ തരാന്.
ഇവിടെ സാധനം കാണിച്ചത്
ഇത് പക്ഷെ വലിയ ചൂടൊന്നുമില്ല.
അവിടെ കൊണ്ടുപോയി.
നെയ്യാ നിറച്ച്, നല്ല നെയ്യുണ്ട്.
ഇത് മതി അവിടെ. കുറച്ചും കൂടെ എടുക്കാൻ പറഞ്ഞു.
അമ്മ ഒരു മിനിറ്റ്. നമ്മൾ ഇറങ്ങാറായിട്ടൊന്നുമില്ല, നമ്മൾ വെറുതെ വെറുതെ ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ ഞാൻ കുറേ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടെന്ന് കാണുക, ലൈക്ക് അടിക്കുക, പിന്നെ ആൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ? ഭൂമി കുലുങ്ങുമോ? ആരെങ്കിലും അടിക്കുമോ? എന്തെങ്കിലും ചെയ്യുമോ? സബ്സ്ക്രൈബ് ചെയ്തോളേ. അപ്പോൾ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്. കമൻറ്റ് ആരും ചെയ്യാറില്ല. എനിക്ക് കമൻറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ തന്നെ കമൻറ്റ് ഇടും. <laughs> Thank you. ഒരു വീഡിയോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, 2.5K ആയി വീഡിയോ. അപ്പോൾ വീഡിയോയിലെ ഷോർട്സ്. അപ്പോൾ ബൈ ഗൈസ്, നമ്മളങ്ങനെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ഇറങ്ങാണ്. അച്ഛനാണെങ്കിൽ വണ്ടിയിൽ മുമ്പേ കയറി, അമ്മയാണെങ്കിൽ അത് അവിടെ ഇരിക്കുന്നുണ്ട്. പറ്റാ നമ്മളങ്ങനെ പോകുന്നു. ഒരു മിനിറ്റ്. വിമാനാണ്.
എന്ത്?
നമ്മങ്ങനെ റൂമിൽ.
ഞങ്ങൾ നേരെ വീട്ടിലെത്തി.